ഇനി സഹോദരങ്ങളെ, ചില ആളുകൾ അവരെന്ത് ചെയ്യാറുണ്ട്? അവർ പറയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയൽ അതെന്താണ്? മദ്ഹ് പറയുക എന്നുള്ളത് അത് നല്ല കാര്യമല്ലേ? അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുക എന്നുള്ളത് അത് നല്ലതല്ലേ? സഹാബിമാർ ചെയ്തതല്ലേ? അതുപോലെ തന്നെ മുൻഗാമികൾ എല്ലാവരും ചെയ്ത കാര്യമല്ലേ എന്ന് അവർ എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. ഇതിലാർക്കാണ് തർക്കം? ഈ വിഷയത്തിൽ ആർക്കാണ് തർക്കം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുക, അവിടത്തേക്ക് നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ള വിഷയത്തിൽ ആർക്കാണ് തർക്കം? അല്ലേ? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം എത്ര കവിതകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ഭാഗം ഇങ്ങനെയല്ലേ, അഥവാ ഒരു ഉമ്മയും ഇതുപോലൊരു മകനെ പ്രസവിച്ചിട്ടില്ല. ശരിയാണ്, എത്ര മനോഹരമായ വാക്കാണത്. പക്ഷേ എവിടെയാണ് സഹോദരങ്ങളെ തർക്കം? എവിടെയാണ് തർക്കം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുന്നതിലാണോ തർക്കം? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുന്നതിന് ആരും എതിരല്ല, ഒരാളും എതിരല്ല. മറിച്ച് ഇവരോരോ മൗലിദ് എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഓരോ ബൈത്ത് എന്ന് പറഞ്ഞുകൊണ്ടും സാധാരണക്കാർ ഇതൊക്കെ അറബി ആയതുകൊണ്ട് എന്തോ വലിയ കൂലി ലഭിക്കുന്ന കാര്യങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? ഇവരുടെ കൂടെ ഇങ്ങനെ പറഞ്ഞു പാടുകയാണ്. പക്ഷേ ശ്രദ്ധിക്കണം, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഇത് മനസ്സിലാക്കാൻ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല പല സബബുകളും നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ചില ബൈത്തുകൾ അതിൽ എന്ത് ചെയ്യാം, ഇവിടെ ഓതി കേൾപ്പിക്കാം. നിഷ്പക്ഷരായ ആളുകളുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം. ഇത് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ എന്ന ആയത്തിൻ്റെ പരിധിയിൽ ഈ പറയുന്ന ബൈത്തുകൾ പെടുമോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്കെന്ത് ചെയ്യാം? ഒന്നാമതായി ഇവർ പറയുന്ന ഒരു അല്ലെങ്കിൽ പാടി ഓതുന്ന ഒരു ബൈത്താണ് സുബ്ഹാന മൗലിദ് എന്ന് പറയുന്ന ബൈത്ത്. സുബ്ഹാന മൗലിദ് എന്ന് പറയുന്ന ബൈത്ത് നമുക്ക് ഒരു മുസ്ലിമിന് മസ്ജിദിൽ വെച്ച് പറയാൻ പറ്റാത്ത വരികളാണ് അതിലുള്ളത്. ഒരു മുസ്ലിമിന്, അള്ളാഹുവെ മാത്രമേ ഇബാദത്ത് ചെയ്യുന്ന ഒരു മുസ്ലിമിന് പള്ളിക്കുള്ളിൽ വെച്ച് പറയാൻ പറ്റാത്ത അത്രയും ഷിർക്കിൻ്റെ വരികളാണ് വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് അതിൽ പറയുന്നത്. അവിടുന്ന് തുടങ്ങുകയാണ്, യാ ഹബീബി യാ മുഹമ്മദു യാ അറൂസൽ ഖാഫിഖൈനി. ഇവിടെ ആരെയാണ് വിളിച്ചത്? യാ ഹബീബി, എൻ്റെ പ്രിയപ്പെട്ടവനെ, യാ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുകയാണ്. യാ അറൂസൽ ഖാഫിഖൈനി, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും മണവാളനെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുന്ന അടുത്ത വരികൾ ഓരോ ആളുകളും ശ്രദ്ധിക്കുക. പറയുകയാണ്, മൗലിദിൽ പറയുകയാണ്, അൻത ഗഫാറുൽ ഖതായ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് അർത്ഥം? അൻത ഗഫാറുൽ ഖതായ, ഗഫാർ എന്നുള്ളത് ആരുടെ പേരാണ്? അള്ളാഹിൻ്റെ പേരാണ്. അബ്ദുൽ ഗഫാർ എന്നിട്ടാലോ യാതൊരു പ്രയാസമില്ല. ഇവിടെ നിന്ന് എന്താണ് പറയുന്നത്? അൻത ഗഫാറുൽ ഖതായ, എല്ലാ പാപങ്ങളും പൊറുക്കുന്നവൻ റസൂലെ അങ്ങാണ്. വദ്ദുനൂബിൽ മൂബിഖാതി, നാശകരമായ പാപം ക്ഷമിക്കുന്നവനുമാരാണ്? റസൂലെ അങ്ങാണ്. അൻത സത്താറുൽ മസാവി, പാപങ്ങൾ മൂടി വെച്ച് പൊറുക്കുന്നവനാരാണ്? റസൂലെ അങ്ങാണ്. വ മുഖീലുൽ അസറാത്തി, പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവനും റസൂലെ അങ്ങാണ്. നോക്കൂ സഹോദരങ്ങളെ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ എത്രയെത്ര ആയത്തുകളിൽ പറയുന്നുണ്ട്. അവനോട് നോക്കൂ, നമ്മൾ ഈ പറഞ്ഞു വെച്ച ഹദീസ് തന്നെ അതിനുള്ള തെളിവല്ലേ? അള്ളാഹു എന്താണ് പറഞ്ഞത്? ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ അന അഗ്ഫിറു ദുനൂബ ജമീഅ ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പാപമോചനം നൽകാം, നിങ്ങൾക്ക് പുറത്തു നൽകാം എന്ന് അള്ളാഹു പറയുമ്പോൾ ഇവിടെ ചെയ്ത കാര്യം എന്താണ്? ഇതിനുസവ്വീകും ബിറബ്ബിൽ ആലമീൻ. ഇത് അള്ളാഹുവിന് തുല്യത കൽപ്പിക്കലല്ല എങ്കിൽ പിന്നെ മറ്റെന്താണ് തുല്യത കൽപ്പിക്കൽ? നോക്കൂ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒരു സഹാബി വന്നുകൊണ്ട് റസൂലിനോട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? മാഷാ അള്ളാഹു വശിഅത, റസൂലെ അങ്ങും അതുപോലെ തന്നെ അള്ളാഹുവും ഉദ്ദേശിച്ചാൽ. അവിടെ ഉപയോഗിച്ചത് വാവാണ്. പൊതുവെ അറബി ഭാഷ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാകും ഈ വാവ് എന്തിനെ അറിയിക്കില്ല, തെർത്തീബിനെ അറിയിക്കില്ല. അഥവാ അള്ളാഹുവും റസൂലും, അള്ളാഹും പിന്നെ റസൂലും എന്നുള്ള അർത്ഥം ലഭിക്കില്ല. അള്ളാഹും റസൂലും ഉദ്ദേശിച്ചാൽ എന്ന് ഒരു സഹാബി വന്നുകൊണ്ട് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായിക്കൊണ്ട് എന്താണ് പറഞ്ഞത്? അജഅൽതനി ലില്ലാഹി ഇദ്ല, നീ എനിക്ക് അള്ളാഹുവിന് സമനാക്കുകയാണ്, അല്ലെങ്കിൽ എന്നെയും അള്ളാഹുവെയും ഒരുപോലെയാക്കുകയാണോ? ബൽ മാഷ അള്ളാഹു വഹ്ദ, മറിച്ച് നീ എന്ത് പറയണം? അള്ളാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറയണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ റസൂലിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ് അൻത ഗഫാറുൽ ഖതായ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതിനേക്കാൾ വലിയ വൈരുദ്ധ്യം മറ്റെന്താണുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കറകളഞ്ഞ തൗഹീദ് അവിടുത്തെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, നമ്മളാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്ന ആളുകൾ, അവർ ചെയ്യുന്ന കാര്യം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂൽ എങ്ങനെയാണോ സഹാബിമാരെ നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം അത് ചെയ്യിപ്പിക്കുകയാണ്. എന്താണത്? ഈസ ഇബ്നു മറിയമിനെ നസാറാക്കൾ ഉയർത്തിയതുപോലെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്നെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ അതേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളാണ് പാപങ്ങൾ പൊറുക്കുന്നത്, നിങ്ങളാണ് നമ്മുടെ പാപങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളും മാറ്റുന്നത് റസൂലെ എന്ന് പറയുകയാണ്. ഇതിനെയാണോ മദ്ഹ് എന്ന് പറയേണ്ടത്?
ഇതിനെയാണോ മദ്ഹി എന്ന് പറയേണ്ടത്? മുൻഗാമികളിൽ ചിലർ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു ഉപ്പുപാത്രത്തിന്റെ മുകളിൽ പഞ്ചസാര എന്ന് എഴുതി വെച്ചാൽ ആ ഉപ്പൊരിക്കലും എന്താവുകയില്ല, പഞ്ചസാരയാവുകയില്ല. അതുപോലെ തന്നെയാണ് മദ്ഹി എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ശിർക്ക് മദ്ഹ മദ്ഹ ആവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം, ഇത് ആഖിറം അഥവാ സ്വർഗനരകം നിശ്ചയിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ശിർക്ക് എന്നുള്ളത്. അള്ളാഹു പറഞ്ഞതല്ലേ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഒരുപക്ഷെ എല്ലാവർക്കും ഹിഫ്ളായിട്ടുണ്ടാകും. അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും ശിർക്ക് ഒഴികെ.